ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു ബീഫ് ബിരിയാണീൻ്റെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഉള്ളിയും പിന്നെ ക്യാരറ്റും ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ തൊലി കളയാൻ കൊടുന്നുവെച്ചതാണ്. ഇതാ ഉമ്മ ഇറച്ചി നുറുക്കുന്നുണ്ട്. അങ്ങനെ ഇറച്ചിയൊക്കെ ഇതാ നുറുക്കി ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാതും തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ അരിയേണ്ടത് അരിഞ്ഞിട്ടും ചതക്കേണ്ടതൊക്കെ ചതച്ചിട്ടും എടുക്കണം. അങ്ങനെ ഇതാ എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് തുടങ്ങുകയാണ്. ബീഫൊന്ന് കുക്കറിലിട്ടിട്ട് വേവിക്കുന്നുണ്ട്. അതേപോലെ ഇതാ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട് അരി ഊറ്റാൻ. ഞങ്ങൾ ഊറ്റിയിട്ട് തന്നെയാണ് വെക്കുക. ചിലയിടത്തൊക്കെ വറ്റിക്കൂട്ടോ ബിരിയാണിക്കൊക്കെ. ഞങ്ങൾ ഇവിടെ വറ്റിക്കലില്ല, ഇവിടെ ഊറ്റിയിടൽ തന്നെയാണ് കേട്ടോ. വെള്ളത്തേക്ക് ക്യാരറ്റ് ചെറുതാക്കി നുറുക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇനി വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ചോറ് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഊറ്റിയിട്ട് വേണം പിന്നെ മസാലയ്ക്കുള്ള ചെമ്പട്ടി വെക്കാൻ. അങ്ങനെ ദാ ചോറ് ഊറ്റിയാണ്. അപ്പോഴേക്കിനിതാ ബീഫ് വെച്ച കുക്കറൊക്കെ തിളച്ച് ഊത്തിട്ട് എന്നാലും വെന്തിട്ടുണ്ട്. ബീഫാകുമ്പോൾ നല്ല വേവണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് മസാലയൊക്കെ അതിൽ പിടിച്ച് സെറ്റായിട്ട് പിന്നെ നല്ലപോലെ കഴിക്കാൻ പറ്റുള്ളൂ. ഇനി ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് നെയ്യും കൂടി. ഇത് നെയ്യ് എന്താ അറിയുമോ, ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യാട്ടോ. അതാണ് ഞാൻ കാണിച്ചു തന്നത്. വീട്ടിലുണ്ടാക്കിയത് പറഞ്ഞാൽ നമ്മൾ പിന്നെ പശുവൊന്നുമില്ല, നമ്മൾ പാല് വാങ്ങുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ എടുക്കണേ കേട്ടോ, ഉണ്ടാക്കണതാണ്. അങ്ങനെ ആദ്യം ഇതാ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കുകയാണ്. ഇനി ഇതിക്ക് വല്യുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കളറ് മാറോളം നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അടുത്ത സ്റ്റെപ്പ് തുടങ്ങാം. നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. അതാ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്.
തക്കാളി നല്ല വഴന്നിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതും പച്ചമുളകും കൂടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിക്ക് കുറച്ച് ബീഫ് മസാലയും കൂടി ചേർക്കുന്നുണ്ട്. ബീഫ് ബിരിയാണിയാണല്ലോ, അപ്പോൾ അതും മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പും പുതിനയും. ഇനി ഇതിക്ക് ബീഫ് വേവിച്ചതിൻ്റെ വെള്ളത്തോട് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ ബീഫിൻ്റെ വെള്ളം ഇതിൽ കിടന്നിട്ടൊന്ന് വറ്റിയിട്ട് നമ്മളെ ബീഫുമൊക്കെ ഒന്ന് മസാല പിടിച്ച് വരട്ടെ. അപ്പോൾ അതാ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിക്ക് ഊറ്റി വെച്ച ചോറ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ദമ്മിടുകയാണ്. ചോറിട്ടിട്ട് കുറച്ച് നെയ്യ് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. നെയ്യ് പറഞ്ഞാൽ RKG ഒഴിച്ചു കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള ചോറ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് ദമ്മിടുകയാണ് കേട്ടോ. പിന്നെ മല്ലിച്ചപ്പും പുതിനയും ബാക്കിയുണ്ടെങ്കിൽ അതിടുക. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് കോരി വെച്ചില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നല്ലോണം കനലൊന്ന് കോരിയിട്ട് ദമ്മിട്ടിട്ട് സെറ്റാക്കി എടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാല. അങ്ങനെ ഇതാ നമ്മൾ അടിപൊളി ബീഫ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ.